ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിരാശിയിൽ നിന്നും ശുക്രൻ്റെ ക്ഷേത്രമായ തുലാം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയൊമ്പതാം തീയതി വരെ ബുധൻ തുലാം രാശിയിൽ തുടരുന്നതാണ്. കുറച്ചു കാലം മാത്രമേ ഉള്ളുവെങ്കിലും ബുധനും ശുക്രനും സൗഹൃദ ബന്ധത്തിലായതിനാൽ ബുധൻ്റെ തുലാം രാശിയിലെ സഞ്ചാരം പലർക്കും വളരെ പ്രാധാന്യം ഉള്ളതാണ്. ചാരവശാൽ ഒരു വ്യക്തി ജനിച്ച കൂറിൻ്റെ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ ഗുണദാതാവാണ്. വിദ്യാകാരകനായ ബുധൻ ഏറെ ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ ഉയർച്ചയും കർമ്മരംഗത്ത് ഏറെ ഗുണങ്ങളും ധനപരമായി നേട്ടങ്ങളും സമ്മാനിക്കുന്നുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹവും സൂര്യനോട് ഏറ്റവും അടുത്ത് സഞ്ചരിക്കുന്നതുമായ ഗ്രഹമാണ് ബുധൻ. ജ്യോതിഷപരമായി ബൃഹസ്പതിയുടെ ഭാര്യയായ താരയിൽ ചന്ദ്രദേവന് ജനിച്ച പുത്രനാണ് ബുധൻ. ചന്ദ്രൻ പുത്രനാണെങ്കിലും ബുധനും ചന്ദ്രനുമായി ശത്രുതയിലാണ്. അവതാര വിഷ്ണുവാണ് ബുധൻ്റെ അതിദേവത. ഒക്ടോബർ പത്താം തീയതി ബുധൻ തുലാം രാശിയിൽ എത്തുന്നതോടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നാളുകാർക്കും തുലാം രാശിയിലെ ബുധൻ നൽകുന്ന അനുഭവങ്ങൾ ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനുമായ ബുധൻ്റെ തുലാം രാശിയിലെ സംക്രമണം ഏഴാം ഭാവത്തിലാണ്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ മുൻകൈയെടുക്കും. പങ്കാളികളുമായി ധാരാളം യാത്രകൾ നടത്തും. പങ്കാളിയുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം. പങ്കാളിത്ത ബിസിനസ്സിൽ മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയും. ആശയവിനിമയ കഴിവുകൾ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. ഇളയ സഹോദരങ്ങളുടെ സഹവാസം ആസ്വദിക്കും. പങ്കാളിയുടെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് അവസരം അത്ര അനുകൂലമല്ല. ഓർമ്മശക്തി കുറയുന്നതായി തോന്നും. സാമ്പത്തിക രംഗം ശക്തമായിരിക്കും. സാമ്പത്തിക രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. പണവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും.
കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമായ ബുധൻ ആറാം ഭാവത്തിൽ സംക്രമിക്കുന്നു. ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിലും ഭക്ഷണക്രമത്തിലും ശ്രദ്ധയുണ്ടാകും. മത്സരങ്ങളിൽ വിജയിക്കും. തൊഴിൽ തേടുന്നവർക്കും അവസരം അനുകൂലമാണ്. തൊഴിൽ സ്ഥാനത്ത് ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും. തിടുക്കത്തിൽ തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. ദൗത്യങ്ങൾ സമയോചിതമായി ചെയ്തു തീർക്കുവാൻ സാധിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനായുള്ള നിരവധി സുവർണ അവസരങ്ങളും ലഭിക്കും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകും. സാമ്പത്തികമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അഭിഭാഷകരോ ജഡ്ജിമാരോ ആയ ആളുകൾക്ക് ബുധൻ നല്ല ഫലങ്ങൾ സമ്മാനിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വിഷാദരോഗമോ ചർമ്മസംബന്ധമായ പ്രശ്നങ്ങളോ അനുഭവപ്പെട്ടേക്കാം. ബന്ധങ്ങൾ വഷളാകാതെ നോക്കേണ്ടതാണ്. കാര്യങ്ങളിൽ വിജയവും സൗഭാഗ്യവും സ്ഥാനലാഭവും പ്രതീക്ഷിക്കാം. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ഒന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനുമായ ബുധൻ അഞ്ചാം ഭാവത്തിൽ സംക്രമിക്കുന്നു. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. മാതാവുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അകലും. ബുദ്ധിപരമായി കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായുള്ള ആത്മബന്ധം ദൃഢമാകും. അവരുടെ സഹകരണവും സഹായവും ലഭിച്ചേക്കും. കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്ക് പരിഹാരമാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. പല മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുവാൻ കഴിയും. പിരിഞ്ഞു നിൽക്കുന്ന പങ്കാളികൾക്ക് വീണ്ടും ഒരുമിക്കുവാനുള്ള യോഗമുണ്ട്. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനയോഗം ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. പ്രണയികൾക്ക് വികാരങ്ങളും ചിന്തകളും സന്തോഷാനുഭവങ്ങളും പങ്കുവയ്ക്കാൻ കഴിയും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായ ബുധൻ നാലാം ഭാവത്തിൽ സംക്രമിക്കുന്നു.
ബുധൻ്റെ ഈ രാശിമാറ്റം ഇവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. സമൂഹത്തിൽ അംഗീകാരവും ആദരവും നേടും. മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. കുടുംബാംഗങ്ങളുമായി സന്തോഷത്തോടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. വീടുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾക്ക് മറ്റ് അംഗങ്ങളുടെ അഭിപ്രായം കൂടി തേടുന്നത് നല്ലതായിരിക്കും. പുതിയ വീട് പണിയുന്നതിനോ പുതുക്കി പണിയുന്നതിനോ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. വീട് കൂടുതൽ മോടി പിടിപ്പിക്കുവാനും സാധിക്കും. സുഖ സൗകര്യങ്ങളിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങും. തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ ചില സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരും. മറ്റുള്ളവരുടെ സഹായത്തോടെ ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. ക്ഷമയും സഹനശക്തിയും കാര്യങ്ങൾക്ക് ഉത്തേജനമാകും. വിദ്യാർത്ഥികൾക്ക് ചില വിഷയങ്ങൾ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ പഠനകാര്യത്തിൽ മികവ് പുലർത്തുവാൻ കഴിയും. കുടുംബസുഖവും ബന്ധുസുഖവും ധനലാഭവും ഉണ്ടാകും. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ ബുധൻ മൂന്നാം ഭാവത്തിൽ സംക്രമിക്കുന്നു. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളെ സഹായിക്കും. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കൂടുതൽ കരുതൽ വേണം. ആശയവിനിമയവും ജീവിതത്തെയും സാരമായി ബാധിച്ചേക്കാം. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ബിസിനസ് അത്യാധ്വാനത്തോടെ ലാഭകരമാക്കുവാൻ കഴിയും. ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് സ്വയം ശാന്തത പാലിക്കണം. ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ വേണം. ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം ഉണ്ടായേക്കും. സഹോദരങ്ങളുമായി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. യാത്രകൾ കൊണ്ട് വേണ്ടത്ര ഗുണം ലഭിച്ചേക്കില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ആത്മനിയന്ത്രണം അനിവാര്യമാണ്. ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ഒന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനുമായ ബുധൻ രണ്ടാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. കുടുംബവുമായുള്ള ബന്ധം ഊഷ്മളമാകും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. ബന്ധുജനങ്ങളുമായി സഹകരിക്കും.
തൊഴിൽ മേഖലയിൽ അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അവസരം വളരെ അനുകൂലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ വന്നെത്തും. അഭിമുഖങ്ങളിൽ ശോഭിക്കാൻ കഴിയും. ശബ്ദവും സംസാരശൈലിയും ആകർഷിക്കപ്പെടും. സുഖഭക്ഷണം യോഗമുണ്ട്. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. സാമ്പത്തികമായി കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാം. പല മേഖലകളിൽ നിന്നും ധനം വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. ഭാവിയിൽ പ്രയോജനമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കും. ഈ സമയത്ത് നടത്തുന്ന ഓരോ നിക്ഷേപവും ഭാവിയിൽ ലാഭം നൽകുന്നതായിരിക്കും. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് പന്ത്രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ ബുധൻ ഒന്നാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ മേഖലയിൽ വിജയിക്കുവാനുള്ള മികച്ച അവസരങ്ങൾ വന്നെത്തും. വ്യക്തിജീവിതത്തിലും ഏറെക്കുറെ നേട്ടങ്ങൾ സമ്മാനിക്കും. കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ കഴിയും. ദൗത്യങ്ങൾ സംയോജിതമായി പൂർത്തിയാക്കും. സമൂഹത്തിൻ്റെ അംഗീകാരവും ആദരവും നേടും. പുതിയ വിഷയങ്ങൾ പഠിക്കാൻ താല്പര്യമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം. പരസ്യമേഖലയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടമുണ്ടാകും. മാധ്യമരംഗത്തുള്ളവർക്കും സമയം കൂടുതൽ അനുകൂലമാണ്. മാധ്യമരംഗത്തോ പത്രപ്രവർത്തന രംഗത്തോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. അധ്യാപകർക്കും ഗവേഷകർക്കും അനുകൂല സമയമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് പതിനൊന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആയ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. ചെലവ് വർദ്ധിക്കും. നല്ല കാര്യങ്ങൾക്കാവും പണം ചെലവഴിക്കുന്നത്. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. കാര്യങ്ങളിൽ ഒരു അലസത അനുഭവപ്പെടും. ദൗത്യങ്ങൾ പിന്നീടാവട്ടെ എന്ന് കരുതും. കോപം നിയന്ത്രിക്കാൻ പാടുപെടും. വാക്കുകൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കും. തൊഴിൽ മേഖലയിൽ അർപ്പണബോധവും കഠിനാധ്വാനവും വേണ്ടിവരും. ശത്രുക്കൾ വർദ്ധിക്കും. പിതാവുമായുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടാകും. പിതൃസ്വത്ത് സംബന്ധിച്ച് തർക്കത്തിനും സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിച്ചാകാം. വീട്ടിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ മറ്റുള്ളവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. അനാവശ്യ ചെലവുകൾക്കും നിയന്ത്രണം വേണം.
മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് പത്താം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ബുധൻ പതിനൊന്നാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. പണം സമ്പാദിക്കാൻ പുതിയ വഴികളും കണ്ടെത്തും. കരിയർ അഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കുടുംബത്തിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അന്തരീക്ഷം ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം സന്തോഷത്തോടെ ചെലവഴിക്കാൻ സാധിക്കും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും. സംസാരത്തിലും വാക്കുകളിലും കരുതൽ വേണം. വരുമാനം നേടുന്നതിലെ ബുദ്ധിമുട്ടുകൾ നീങ്ങും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. സുഹൃത്ത് ബന്ധം വിപുലമാകും. മാർക്കറ്റിംഗ് മേഖലയിൽ ലാഭം ഉണ്ടാകും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. പ്രണയികൾക്ക് ബന്ധം സുദൃഢമാകും. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ആറാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമായ ബുധൻ പത്താം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരം ലഭിക്കും. തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധികൾ തൊഴിൽ മേഖലയിൽ മത്സര തൊഴിൽ മേഖലയിൽ മത്സരബുദ്ധിയുള്ളവരായി മാറും. തന്ത്രപരമായി എതിർപ്പുകളെയും വിമർശനങ്ങളെയും നേരിടുന്നതാണ്. മേലുദ്യോഗസ്ഥർ വിലമതിക്കും. പുതിയ സംരംഭങ്ങൾക്ക് അനുകൂല സമയമാണ്. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയിൽ ആനുകൂല്യങ്ങൾ വർദ്ധിക്കും. കഠിനാധ്വാനം വിലമതിക്കപ്പെടും. ബിസിനസ് രംഗത്തും നേട്ടമുണ്ടാകും. പങ്കാളിത്ത ബിസിനസ്സിൽ പങ്കാളികളുമായി നല്ല ബന്ധം നിലനിർത്താൻ കഴിയും. കുടുംബവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. കാര്യങ്ങളിലും തീരുമാനങ്ങളിലും വിജയം ഉറപ്പാക്കും. നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കേണ്ടതാണ്. പല വഴികളിലൂടെ ധനം വന്നു ചേരും. ജീവിത പങ്കാളിയുമായി ചില കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗൃഹസുഖം, ദേഹസുഖം, കർമ്മഗുണം, ധനലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമായ ബുധൻ ഒൻപതാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. പല കാര്യങ്ങളിലും വലിയ വിജയം നേടുവാൻ കഴിയും. നിയമപരമായ കാര്യങ്ങളിലും കോടതി വ്യവഹാരങ്ങളിലും അനുകൂലമായി വിധി നേടുവാൻ കഴിയുന്നതാണ്.
കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം സംജാതമാകും. തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടാകും. എല്ലാ പരീക്ഷകളിലും വിജയിക്കുവാൻ കഴിയും. മതപരമായ പ്രവർത്തനങ്ങളോടുള്ള താല്പര്യം വർദ്ധിക്കും. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹപ്രകാരം സ്ഥലം മാറ്റമോ പ്രൊമോഷനോ ലഭിക്കും. ബിസിനസ്സിൽ പണം സമ്പാദിക്കുവാനുള്ള അവസരം വന്നുചേരും. വിദേശത്ത് പോകാനുള്ള അവസരം ഉണ്ടാകും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. നിഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യം കൂടും. ഹോബികളിലും വിനോദങ്ങളിലും മുഴുകും. പുതിയ പ്രണയബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. പൂരുരുട്ടാതി അവസാന കാലഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായ ബുധൻ എട്ടാം ഭാവത്തിലാണ് സംക്രമിക്കുന്നത്. ബന്ധങ്ങൾ ദൃഢമാകും. സാമ്പത്തിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. സന്താനങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമാകും. ചിലർക്ക് മാതാപിതാക്കളുമായി വേർപിരിയുന്ന സാഹചര്യം ഉണ്ടായേക്കാം. മറ്റു ചിലർക്ക് ക്ഷീണവും സമ്മർദ്ദങ്ങളും അനുഭവപ്പെട്ടേക്കാം. ആത്മവിശ്വാസം കുറയുന്നതായി തോന്നും. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രദ്ധിക്കണം. ഏതെങ്കിലും മേഖലയിൽ പണം നിക്ഷേപിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. പ്രണയികൾക്ക് പരസ്പര ബന്ധം മെച്ചപ്പെടുന്നതിന് കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. വീടോ വസ്തുവോ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ധാരാളം പണം ചെലവഴിച്ചേക്കും. വിദേശ വിദ്യാഭ്യാസം തേടുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും. പുത്രസുഖം, കാര്യവിജയം, ധനസമൃദ്ധി എന്നിവയും അനുഭവപ്പെടും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.